ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി ആണെങ്കിൽ പിങ്കിയുടെ ഭാഗത്തുള്ള ന്യായങ്ങൾ ഒരുപാട് പറഞ്ഞു. പിന്നെ നമ്മുടെ ലക്ഷ്മിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പിങ്കിയോട് പറഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, കാര്യങ്ങളായി. പക്ഷെ ഇതൊന്നും ഫലം കണ്ടില്ല. പിങ്കി ചോദിക്കുന്നതിനൊന്നും ലക്ഷ്മിക്ക് മറുപടിയില്ല, ലക്ഷ്മി പറയുന്നതിനൊന്നും പിങ്കിക്ക് മറുപടിയില്ല. അപ്പോൾ ഈ ഗൗതം ആണ് എല്ലാത്തിനും പ്രശ്നക്കാരൻ. സ്വന്തം മകനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് എന്നെ മാത്രം കുറ്റക്കാരിയാക്കിയാണ് വല്യമ്മ ഇപ്പം സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുവാണ് അവിടെ വെച്ച് നമ്മുടെ പിങ്കി. അപ്പം അങ്ങനെയൊന്നും അല്ല പിങ്കി മോളെ, നീ പറയുന്നത് മനസ്സിലാക്കുക എന്നും പറഞ്ഞതേ നമ്മുടെ ലക്ഷ്മി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഗൗതത്തിനേക്കാളും നല്ലവനാണ് അർജുനെന്നും ഗൗതത്തെക്കാളും പാവമാണ് അർജുനെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അത് പവിത്രയും അതുപോലെ തന്നെ മോഹിനിയും ശരിയും വെക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ട് സമാധാനിക്കാനോ അല്ലെങ്കിൽ അതൊന്നും കേട്ട് ഒരു ഇതിലേക്ക് എത്താനോ ഈ പറയുന്ന നമ്മുടെ പിങ്കിക്ക് കഴിയുന്നില്ല. പിങ്കി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഡിവോഴ്സും പൊക്കി പിടിച്ചുകൊണ്ട് വന്ന നേരത്തിന് എന്നോടൊന്ന് മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നല്ലോ, അത്രയെങ്കിലും ചെയ്തുകൂടായിരുന്നു അർജുന്. അപ്പോൾ എനിക്കൊരു ജീവിതം തരണമെന്നും പറഞ്ഞ് അർജുൻ്റെ കാല് പിടിച്ച് പോകാൻ എനിക്ക് പറ്റില്ല, ഞാനത് ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി അങ്ങനെ അങ്ങ് പറയുക. അപ്പോൾ പുള്ളിക്കാരി അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ് എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് പിങ്കി നിൽക്കുന്നത്. അപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും ഭൂമി ഇടിഞ്ഞു താഴെ വന്നെന്ന് പറഞ്ഞാലും ഈ പറയുന്ന പിങ്കിക്ക് ഒരു ചാഞ്ചാട്ടം ഉണ്ടാകില്ലെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ലക്ഷ്മി അവസാനമായിട്ട് പറഞ്ഞു, പിങ്കി മോളെ, നീ ഈ കാണിക്കുന്ന വാശിയും അല്ലെങ്കിൽ നീ ഈ കാണിക്കുന്ന ഈ ഒരു ഇതൊക്കെ നാളെ നിനക്ക് തന്നെ വിനയായിട്ട് വരും, അതെല്ലാം ഓർത്ത് നീ തന്നെ സങ്കടപ്പെടുന്ന ഒരു സമയം വരും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സങ്കടപ്പെട്ടാൽ അതിലേക്ക് ഞാൻ ആരെയും വലിച്ചിഴക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി, എൻ്റെ ജീവിതത്തിൽ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനം അനുസരിച്ച് മാത്രമേ എൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, വലിയമ്മായോ അല്ലെങ്കിൽ നിങ്ങൾ ആരും പറഞ്ഞതുകൊണ്ട് ആ ജീവിതത്തിന് യാതൊരു മാറ്റങ്ങളും വരാൻ പോകുന്നില്ലെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ പിങ്കി ഞാൻ പിടിച്ച മയിലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ സംസാരിച്ച് മടുത്തു. എന്തിനാ വെറുതെ വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ദേ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ നിന്ന് ആലോചിക്കുക എങ്ങനെയെങ്കിലും. അപ്പോൾ അർജുനായിട്ട് തന്നെ ഇപ്പോൾ ഇവരുടെ ബന്ധം പിരിയണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ പിങ്കിക്ക് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അർജുൻ പറഞ്ഞ അതേ വഴിക്ക് തന്നെ നടന്ന് നീങ്ങാനാണ് പിങ്കിയും തീരുമാനിച്ചിരിക്കുന്നത്. ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്, എത്രയും പെട്ടെന്ന് അർജുനെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, എന്നാൽ മാത്രമേ തനിക്കിനി ഗൗതവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ പിങ്കിയും അത് മനസ്സുകൊണ്ട് ഇങ്ങനെ ഉറപ്പിക്കുന്നു. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഈ പറയുന്ന അർജുനെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു കാര്യങ്ങളുമായിട്ട് പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയത്ത് നമ്മുടെ അർജുൻ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് അങ്ങനെ വിഷമിച്ചങ്ങനെ ഇരിക്കുന്നു കേട്ടോ. പക്ഷെ അപ്പോഴും ഗൗതത്തിന് പിടി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഗൗതത്തിൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നില്ല, ഗൗതത്തിനോട് അങ്ങനെ മിണ്ടുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗൗതത്തിന് ഭയങ്കര സങ്കടം. ഗൗതം ആണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നന്ദ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഗൗതം സാർ എന്താ അർജുനോടൊന്നും മിണ്ടാത്തെ? ഗൗതം സാറ് മിണ്ടണ്ടേ അർജുനോട്, ഒന്നുമില്ലെങ്കിലും ഇത്രയും നാൾ കൂടി അവൻ വന്നതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ്റെ മനസ്സിൽ എന്തോ ഒരു പരിഭവം എന്നോട് കിടപ്പുണ്ട്.
അതുകൊണ്ടാണ് അവൻ എന്നോടൊന്നും മിണ്ടുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. സാധാരണഗതിയിൽ അങ്ങനെയൊന്നും അല്ല, ഞാനെന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, ഇത്രയും കാലം മനസ്സിലെ ഒരു വലിയ നീറ്റിലുമായിട്ട് നടന്നതല്ലേ, അപ്പോൾ അതിൻ്റെതായ ദുഃഖം എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും അർജുൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമത്തിലിരിക്കുന്ന അർജുനെ സാറല്ലേ അങ്ങോട്ടേക്ക് ചെന്ന് സമാധാനിപ്പിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നം അതെങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കാൻ കഴിയുമെങ്കിൽ അതങ്ങനെ അങ്ങ് കഴിയട്ടെ എന്നാണ് നമ്മുടെ നന്ദ വിചാരിക്കുന്നത്. നന്ദ എന്നിട്ട് നിർബന്ധിച്ച് ഗൗതത്തിനെ അർജുൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുക. അപ്പോൾ അർജുൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതം ചെന്ന് അർജുൻ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴും അർജുനെ കണ്ടിട്ടും കാണാത്ത ആ ഒരു മൈൻഡ് പോലെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ അർജുൻ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഗൗതം അങ്ങനെ ചെന്ന് അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. നീ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്, അല്ലെങ്കിൽ നിനക്കെന്താ എന്നോട് ഇത്രയ്ക്ക് ദേഷ്യം എന്ന് ചോദിച്ചപ്പം എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, എനിക്ക് എന്നോട് തന്നെയാണ് ദേഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ ഡയലോഗുകളൊക്കെ കുറേയൊക്കെ പറയുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം നിന്നോട് ഈ കുടുംബത്തിലുള്ളവരാരും ഒരു മര്യാദ കേടല്ലെങ്കിൽ ഒരു ഇതും കാണിച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാണ് എല്ലാവരോടും ഇങ്ങനെയൊക്കെ, നിനക്കെന്താ എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സൗകര്യപ്രദമായി ഞാനങ്ങ് ഒഴിഞ്ഞു തന്നതാണ്, എന്നിട്ടും നിങ്ങൾ വീണ്ടും ഈ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഏട്ടത്തി ഒരാൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ വീട്ടിൽ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ കാരണങ്ങളൊക്കെ ഏട്ടത്തിക്ക് വ്യക്തമായി മനസ്സിലായല്ലോ, ഞാൻ വന്നതിൻ്റെ കാരണങ്ങൾ. അതൊക്കെ കേട്ടപ്പം അർജുൻ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുതെന്ന് ഇങ്ങനെ പറയുവാണ് നമ്മുടെ നന്ദ. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അതിന് മാത്രം എന്താണ് സംഭവിച്ചത്? നീ ഇത്രയും വലിയൊരു തീരുമാനമെടുക്കാൻ പാകത്തിന് എന്താണ് സംഭവിച്ചത്? പിങ്കിയെ ഉപേക്ഷിക്കാനും മാത്രം എന്ത് പൊട്ടിത്തെറിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നിങ്ങനെ ചോദിക്കുമ്പം എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ നിന്ന് ഒരുമാതിരി പൊട്ടം കളിക്കരുതെന്നുള്ള കാര്യം ഗൗതത്തിനോട് അർജുൻ പറയുവാണ്. പിങ്കിയുടെ മനസ്സിൽ നിങ്ങളാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണത്തിൻ്റെ അന്ന് രാത്രി തന്നെ എല്ലാം ഉപേക്ഷിച്ച് ഞാനിവിടെ നിന്ന് ഓടിപ്പോയതെന്നുള്ള കാര്യം നമ്മുടെ അർജുൻ ഇങ്ങനെ പറയണം. അത് കേട്ടപ്പം നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി. ഗൗതത്തിന് ചെറിയൊരറിവുണ്ടായിരുന്നെങ്കിലും ഇത്രത്തോളം ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. എന്തിനാ നിങ്ങൾ എന്നെ ചതിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ അർജുൻ, നീ എന്തീ പറഞ്ഞു, ഞാൻ നിന്നെ ചതിച്ചെന്നോ? അതെ, നിങ്ങളാണ് പ്രിയംവദയെ സ്നേഹിച്ചിരുന്നത് എന്ന് ഒരു വാക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു ദുരന്തം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങളെല്ലാം മറച്ചു പിടിച്ച് നിങ്ങൾ എൻ്റെ ജീവിതമാണ് തകർത്തതെന്നും ഇത്രയും കാലം, ഈ ഒരു വർഷക്കാലം പിങ്കി ഇവിടെ കടിച്ചു തൂങ്ങിയത് നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് അറിയാതിരിക്കാൻ അത്രയ്ക്ക് മന്ദബുദ്ധിയൊന്നുമല്ല ഞാനെന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ്റെ മുന്നിൽ തൻ്റെ ഉള്ളിലുള്ള എല്ലാ രഹസ്യങ്ങളും പൊട്ടിക്കുകയാണ് അർജുൻ. അർജുൻ പറഞ്ഞ പല സത്യങ്ങളും കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നു. അപ്പോൾ നന്ദയാണെങ്കിലും വിചാരിച്ചു ഇവർ തമ്മിലുള്ളതൊക്കെ പറയട്ടെ, മനസ്സിലിരുന്നിങ്ങനെ വിങ്ങി വിങ്ങി ഉള്ളിൽ ശത്രുത ഇരുന്ന് പെരുകുന്നതിനേക്കാൾ ഇവർ തമ്മിലുള്ള കാര്യങ്ങളെല്ലാം പരസ്പരം പറഞ്ഞ് സംസാരിച്ച് തീരുമ്പം അവിടം കൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പോവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് നന്ദയും വിചാരിച്ചു. പിന്നെ ഏട്ടനും അനിയനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഗൗതത്തിന് മനസ്സിലായി അർജുൻ പൂർണ്ണമായും തന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അനുജൻ തന്നോട് ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഗൗതം പറഞ്ഞു, നീ വിശ്വസിക്കുന്നതും നീ ചിന്തിച്ചിരിക്കുന്നതും ഒക്കെ തെറ്റാണ്. അങ്ങനെ ഒരിക്കലും നിന്റെ ഭാര്യയോടോ അല്ലെങ്കിൽ നിന്നോടോ ഒരു വഞ്ചനയോ അല്ലെങ്കിൽ നീതികേടോ ഞാൻ കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നെഞ്ചിൽ തൊട്ട് പറയാൻ കഴിയുമോ നിങ്ങൾക്കത്? എന്തിനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ അർജുൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഗൗതം പറഞ്ഞു, നെഞ്ചിൽ തൊട്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും ഞാൻ നിന്റെ ജീവിതം തകർത്തിട്ടില്ല എന്ന്. ഈ നിമിഷം വരെ പിങ്കിയെ ഞാൻ എൻ്റെ അനുജത്തിയായിട്ട്, എൻ്റെ അനുജൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നതൊന്നും അതിലൊരു മാറ്റവും വന്നിട്ടില്ലെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയണം. ശരിയാണ്, ഞാൻ പിങ്കിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല അതൊന്നും പറഞ്ഞ് രണ്ടേക്ക് രണ്ട് ദിവസത്തെ പ്രണയം, അതാണ് അന്ന് നമ്മുടെ പിങ്കിയും അതുപോലെ തന്നെ ഗൗതവും തമ്മിൽ കാണിച്ചത്. ആ 2 ദിവസം കൊണ്ടാണ് അഗാധമായ പ്രണയത്തിലേക്ക് നമ്മുടെ പിങ്കി തലയും കുത്തി വീണത്. പക്ഷേ ഗൗതം കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുനെ പറഞ്ഞ് മനസ്സിലാക്കി. എങ്കിലും പൂർണ്ണമായും കൺവിൻസിങ് ആയില്ലെങ്കിലും പൂർണ്ണമായും ഏട്ടനോടുള്ള ദേഷ്യമൊന്നും മാറിയില്ലെങ്കിലും നമ്മുടെ അർജുൻ ഇതൊക്കെ പകുതിയൊക്കെ വിശ്വസിച്ചങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദയും പറഞ്ഞു, നീ വിശ്വസിക്കണം അർജുൻ, ഇതാണ് സത്യം. ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പിങ്കി ഇല്ല. സാറിൻ്റെ ജീവിതത്തിൽ പിങ്കിക്ക് ഒരു അനുജത്തിയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ. നീ വേണം അതൊക്കെ പിങ്കിയുടെ ആ ഒരു ഇതൊക്കെ മാറ്റിയെടുക്കാൻ, അതിന് ഒളിച്ചോടുകയല്ല വേണ്ടത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയും കുറേയൊക്കെ ഇങ്ങനെ പറയണു. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും പിങ്കിയുടെ മുഖം മൂടി ഈ പറയണ ഗൗതം തന്നെ അർജുൻ്റെ മുന്നിൽ വലിച്ചു കീറുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അടിപൊളി എപ്പിസോഡുമായിട്ട് നാളത്തെ നമ്മുടെ കഥ വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.